നാടിന്റെ ഉത്സവമായി ഗ്രാമോത്സവം. ഈരാറ്റുപേട്ട നഗരസഭ മാതാക്കൽ ഡിവിഷനിൽ സംഘടിപ്പിച്ച ഗ്രാമോത്സവത്തിൽ കുട്ടികളും പ്രായമായവരുമുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ആവേശത്തോടെ പങ്കാളികളായത്. ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നിരവധി നാടൻ കലാ-കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വടംവലി, ബോൾ പാസിംഗ്, കസേരകളി, കുളങ്കര, ഷൂട്ടൌട്ട് തുടങ്ങി വിവിധ മത്സരങ്ങളാണ് ഒരുക്കിയിരുന്നത്. വൈകുന്നേരം ഏഴിന് ആരംഭിച്ച സമാപന സമ്മേളനത്തിൽ നഗരസഭ മാതാക്കൽ ഡിവിഷൻ കൗൺസിലർ എസ് കെ നൗഫൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ഈരാറ്റുപേട്ട മുനിസിപ്പൽ പ്രസിഡന്റ് ഹസീബ് വെളിയത്ത് ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നിസാമുദ്ദീൻ, മാഹിൻ, ഹിലാൽ തുടങ്ങിയവർ സംസാരിച്ചു. ഒരേ മേഖലയിൽ നിരവധി വർഷങ്ങളായി ജോലിയെടുക്കുന്നവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർക്ക് പായസ വിതരണവും സംഘടിപ്പിച്ചിരുന്നു. മാതാക്കൽ ഡിവിഷൻ വികസന സപ്ലിമെന്റ് പ്രകാശനം നടത്തി. കോഓർഡിനേറ്റർ വി എം ഷഹീർ സ്വാഗതം പറഞ്ഞു. പൊതുസമ്മേളനത്തിനു ശേഷം ഗാനമേള, ഒപ്പന, കോൽക്കളി, ദഫ്മുട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
തൊടാതെ പോണം. അകന്ന് അകന്ന് കസേര തൊട്ട കസേര. അസ്മിനും ആസിഫായും വാശിയേറിയ ഒരു കസേരയ്ക്ക് വേണ്ടി നീ ആ പുറകോട്ട്.
നബിയേ നബിയേ, നബിയേ, ഇടനെഞ്ചിൽ ചേർത്തു പാടാം, ഇതിഹാസത്തേരിലേറാം.
നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വിവിധ കായിക കലാപരിപാടികളെ തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടി ഈ വാർഡിന്റെ കൗൺസിലറിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഗ്രാമോത്സവമാണ് നാം ഉള്ളത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ നാട്ടിലെ ചെറുപ്പക്കാർ അന്ന് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരുന്നു. ഇന്നിവിടുത്തെ കുട്ടികൾ വളരെ ആവേശകരമായി, ഇവിടുത്തെ മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയാം, കണ്ണൊന്ന് തെറ്റിയാൽ നമ്മുടെ മൊബൈലിലേക്ക് കുട്ടികൾ വഴുതി മാറുന്ന കാലത്ത് ദീർഘനേരം ഇവിടെ ഒരു മടിയും കൂടാതെ ചെലവഴിച്ചെങ്കിൽ അത്തരം പ്രോഗ്രാമുകൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. നമ്മുടെ പ്രതിനിധി എസ് കെ നൗഫൽ ഒന്നര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടത്തിയിരിക്കുന്നത്.
ഈ ഭരണം ഈ മുനിസിപ്പാലിറ്റി കൊണ്ട് മൂന്ന് മാസം കൂടെ നിലവിൽ കയറിയ ഈരാറ്റുപേട്ട ആറാം വാർഡിൽ നിലവിൽ കിടന്ന പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഏറ്റവും ഇടകളമുറ്റം ഈലക്കയം ഇടകളമുറ്റം റോഡാണ് ഏറ്റവും കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നത്. അത് എം എൽ എ ഫണ്ടിന്റെ അമ്പത് ലക്ഷവും മുനിസിപ്പൽ ഫണ്ടിന്റെ ഇരുപത് ലക്ഷവും കൂടി ആ റോഡ് പൊക്കി നല്ല സഞ്ചാരയോഗ്യമാക്കാൻ ഈ ഭരണകാലത്ത് നടന്നു. അതുപോലെ തന്നെ മറ്റ് എല്ലാ അള്ളങ്കൽ റോഡിലാണെങ്കിൽ ആറ് ലക്ഷം രൂപയുടെ വർക്ക് നടന്നു. അങ്ങനെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയുടെ റോഡ് പണി മാത്രം ഈ വാർഡിൽ നടക്കുകയുണ്ടായി.
S K Noufal division council സഹോദരനാണ് മൊമന്റോ ഏറ്റുവാങ്ങുന്നത്. പൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അർപ്പിക്കുന്നത് S K Noufal division councillor.
സമൂഹത്തിൽ എല്ലാവരെയും മടിയന്മാരാക്കി നിർത്തുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തമായിട്ട് ഏഹ്, ഒരു ഒരു ആക്ടിവിറ്റീസിലേക്കും വരാത്ത പുതിയ തലമുറ വരുന്ന ഈ സാഹചര്യത്തിൽ.
മുഴുവൻ കുട്ടികൾക്കും രക്ഷകർത്താക്കളുണ്ട്. ആ രക്ഷകർത്താക്കൾ ഈ വേദിയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം അവരുടെ മനസ്സിലും ഒരു ബാല്യമുണ്ട്. ആ ബാല്യം മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് അറുപത് വയസ്സും എഴുപത് വയസ്സും കഴിഞ്ഞ കാരണവന്മാരും മുതൽ.
പ്രവർത്തനം നടന്നപ്പോൾ വളരെ മികച്ച മാതാക്കൽ ഡിവിഷനെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ വാർഡിനെ നയിക്കാൻ കെൽപ്പുള്ള ഒരു കൗൺസിലറെയാണ് നമുക്ക് ലഭിച്ചത്. അതിൻ്റെ ഗുണമാണ് ഈ കഴിഞ്ഞ നാലര വർഷക്കാലം ഈ മാതാക്കൽ ഡിവിഷനിൽ നടന്ന വികസനങ്ങൾ നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കുന്നത്. നിലവിൽ പൂർത്തീകരിക്കാത്ത റോഡുകളായി ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ റോഡുകൾ ഉണ്ടായിരുന്നുള്ളൂ. അതിനും കൂടി ഈ കമ്മിറ്റിയുടെ അവസാന സമയങ്ങളിൽ ഫണ്ട് അനുവദിപ്പിച്ച് അത് പൂർത്തീകരിക്കാനുള്ള എല്ലാ സജ്ജീകരണവും കൂടി ചെയ്തിട്ടാണ് ബഹുമാനപ്പെട്ട എസ് കെ രംഗത്ത് നിന്ന് വിടവാങ്ങുന്നത്. കൗൺസിൽ സ്ഥാനത്ത് നിന്നുള്ള ഈ ടീമിന്റെ കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ഡിവിഷനിൽ ഇങ്ങനെ ഒരു ഗ്രാമോത്സവം എന്ന് പറഞ്ഞ് വളരെ മനോഹരമായി നമ്മുടെ കൊച്ചുകുട്ടികളെയും നമ്മുടെ കാരണവന്മാരെയും.
നൂറേ നൂറേ മേരാ സലാം, ഖൈറേ ഖൈറേ മേരാ സലാം, സത്യമുത്ത് നിത്യരക്ഷ സയ്യിദി സലാം, സൽഗുണ സരോവരം ഹബീബന സലാം, സത്യമുത്ത് നിത്യരക്ഷ സയ്യിദി സൽഗുണ സരോവരം ഹബീബന സലാം.
നമ്മൾ ഈ എസ് കെ നൗഫൽ എന്ന വ്യക്തി ഈ വാർഡിലേക്ക് കടന്നു വരുമ്പോൾ കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ലാത്ത ഒരു സേവന പ്രവർത്തകനെ മാത്രമായി കടന്നു വന്ന പ്രിയപ്പെട്ട എസ് കെ നൗഫൽ ഒരു എല്ലാം തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഈ വാർഡിൻ്റെ എല്ലാ മേഖലകളിലും പിന്നെ അവരുടെ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാത്ത പല
गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, आए नबी प्यारे नबी, मरहबा गल्लोदिडा।
എന്നും കരൾ കൊട്ടും സ്വലത്തിന്റെ കരം കെട്ടി ഹബീബിന്റെ മധുവിൻ കെട്ടിരിപ്പാടേ എന്റെ മനസ്സെന്റെ
കൾ തരമാൽ സലാമിന്റെ സുകൃതം തരും ഗുരു ശറഫുടെ നിധി മതി. സന്തോഷ പൊത്തരുൾ ചന്തം മുന്തിന സുന്ദരി ചന്ദ്ര ശോഭി സൂര പൊരുൾ കസൂറ അഹമ്മദ് പുകഴ്ந்த സുഗന്ധവല്ലി മികந்த പുകഴ്ந்த.
വരമാകി തിളങ്ങി വിളങ്ങും താരം രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യ സ്വഹാബ തുമ്പിടുമാ തിരു പുണ്യഭക്തിയിൽ ചേർക്കണേ.
ജാബി ചമഞ്ഞുവല്ലോ.
പറയാന അതിമക്കത്തശകിയിൽ ഒളിവേറും തൃക്കല്യാണ സുദിനമല്ലോ. ദേവി പുന്നാര ഖദീജാബി ചമഞ്ഞുവല്ലോ.
ചമയങ്ങളജപാടി സുവർഗത്തിനതൃപ്പമേ ചൊർക്കേറും കല്യാണ പദവിയാണേ. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
അജബാണി സുവർഗത്തിനാതൃപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണ്. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
ആണോ വരാറ്റല ത്വാഹാതൻ പൊൻകരുൾ പൂവി.